നിടിയേങ്ങ മേലാളിക്കാവിൽ തെയ്യം കെട്ടിയാടി. ഉത്തര കേരളത്തിൽ തെയ്യക്കാലം തുടങ്ങുന്നതിന് മുമ്പ് നിടിയേങ്ങ മേലാളിക്കാവിൽ തെയ്യം കെട്ടിയാടി. തുലാമാസത്തിലാണ് ഉത്തര കേരളത്തിൽ തെയ്യക്കാലം തുടങ്ങുന്നത് എന്നാണ് പറയാറ്. എന്നാൽ എല്ലാ വർഷവും കൊല്ലവർഷം ചിങ്ങം 25-ന് ഇവിടെ പുത്തരി അടിയന്തരത്തോടുകൂടി തെയ്യം കെട്ടിയാടാറുണ്ട്. ഇക്കുറിയും പതിവ് തെറ്റിക്കാതെ കാവിൽ ദൈവത്താറേശ്വരൻ, ശമ്പോങ്ങാർ എന്നീ തെയ്യങ്ങൾ കെട്ടിയാടി. നിടിയേങ്ങ GUP school പരിസരത്താണ് മേലളിക്കാവ്. ഓണം കഴിഞ്ഞതിന് ശേഷം ഇവിടെ നടത്തുന്ന തെയ്യം കാണാൻ ധാരാളം പേർ എത്തുന്നത് പതിവാണ്. മഴക്കാലത്തിന് ശേഷം നടക്കുന്ന ആദ്യ കളിയാട്ടം എന്ന പ്രത്യേകതയും ഈ തെയ്യത്തിനുണ്ട്.
കിട്ടിയ ഉപകാരത്തിങ്കിൽ എന്ത് ദൈവന്നിരിക്കുന്ന ഭക്തിയോടുകൂടെ നിലകൊള്ളുന്ന കാലത്തിങ്കിൽ മുക്തി ശോഭനമായിട്ട് കൂടി.